ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ബീമാ പള്ളി എത്തിയേക്കാണ്. അതിനുശേഷം നമ്മൾ ഒരു ഇല്ല ഒരു സാധനമൊക്കെ കണ്ടു പൊളിച്ചു. ഒരു ആട്ടുകുട്ടീനെ നല്ല രസമായിട്ട് കാണാൻ നല്ല കൂട്ട് ബേബീനായിട്ട് കൊണ്ടു ഗായ്സ്. അതിനുശേഷം നമ്മൾ ഈ ബീമാ പള്ളിയിൽ ഒരു പിന്നെ ഒരു ലൈക്കും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. അല്ലാവിന്റെ ബീമാ പള്ളിക്ക് എല്ലാവരും കൂട്ടിയിട്ടുണ്ട്, എല്ലാവരും കൂട്ടിയിട്ട് പറഞ്ഞാൽ കൂടിയിട്ടുണ്ട് ഗായ്സ്. ഞാനാണെങ്കിൽ ആനയെ വെച്ച് ഇങ്ങനെ നിൽക്കുക. ആന നല്ല ഇവിടെ കൊച്ചായി വന്നു ഒരു പൊളി അടിച്ചു ഗായ്സ്. അതിനുശേഷം നമ്മള് ഒരു ഉച്ച നമുക്കിന്നെ ഏരോപ്ലെയിൻ കാണാൻ സാധ്യതയുണ്ട്, ഏരോപ്ലെയിൻ വരാനും സാധ്യതയുണ്ട്. അത് നമ്മൾ പൊളിച്ചിരിക്കും ഗായ്സ്, പൊളിച്ചിരിക്കും പൊളിച്ചിരിക്കും പൊളിച്ചിരിക്കും. നമ്മളെല്ലാ വാപ്പിടെ കോലും കെട്ടി നടന്നു വന്ന ഗായ്സ്. ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നപ്പോ എന്തോ ഒരു പന്തിയെ തോന്നി. ഇന്ന് നമ്മൾ മേളിൽ നോക്കിയപ്പോ ഒന്നും കണ്ടില്ല. എന്നാ മേളിൽ എന്തോ ഫണ്ണാണ് നോക്കിയപ്പോ ഒരു ഭീമ പള്ളി നോക്കിയപ്പോ ഭീമ പള്ളിന്റെ ലൈറ്റ്. അതിനുശേഷം നമ്മൾ വാപ്പിയതെ അവിടെ ആട്ടുകുട്ടീനെ പോയി നോക്കാൻ പോയതാണ്. പിന്നെ വിളിക്കാൻ പിന്നെ വിളിക്കാൻ പോയി നോക്കിയതാണ്. കുറെ ആട്ടുകുട്ടികൾ ഇവിടെ എല്ലാവരും വന്നിട്ട് സുഖിച്ച് വന്നിരിക്കുകയാണ്. ഒരാൾ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൈയും കെട്ടി ഇങ്ങനെ ആടുകളെ ഇങ്ങനെ സ്നേഹിക്കാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ സത്യത്തെ നോക്കിയപ്പോ മേളൊക്കെ എന്തോ വരുന്ന സൗണ്ട്. നമ്മള് മേലെ നോക്കിയപ്പോ ഒന്നും കണ്ടില്ല. അതെന്തോ നോക്കിയപ്പോ എന്തോ വന്നു സൗണ്ട്. മേളിൽ നിന്നൊന്നും കാണാൻ പറ്റുന്നില്ല. അവളെ നിന്ന് നോക്ക പോയി നോക്കാന്ന് വിചാരിച്ച് അവളെ പോയി നോ ഒരു അപ്പൊ നോക്കിയപ്പോ അത് ഇവളേക്ക് വരും തോന്നുന്നു. രക്ഷക്ക് ഇന്ന് ഏറോപ്ലെയിൻ ആണോ അല്ലയോ എന്ന് നോക്കാൻ വന്നപ്പോ ദേ ഏറോപ്ലെയിൻ തന്നെ ഗോയ്സ്, ഏറോപ്ലെയിൻ ഏറോപ്ലെയിൻ എന്ന് പറഞ്ഞാ ഇവിടെ വരും. ഇതേ കണ്ട ഗൈസ്, ഏറോപ്ലെയിൻ ഏറോപ്ലെയിൻ ഏറോപ്ലെയിൻ. അത് അവളെ ലാൻഡ് ചെയ്യാൻ പോവാണ്. അവളെ ലാൻഡ് ലാൻഡ് എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.